ഇപ്പോൾ അവധിക്കാലമാണ്. അവധി ദിവസങ്ങളിലും വിദ്യാർത്ഥികളെത്തുന്ന, പതിവിലും തിരക്ക് പിടിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്കൂൾ പരിചയപ്പെടാം ഇനി. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവൃത്തികളിലും ഒരുപോലെ മുന്നിൽ നിൽക്കുകയാണ് ഈ സർക്കാർ വിദ്യാലയം. ഇത് ചെർപ്പുളശ്ശേരി ഉപജില്ലയിലെ പൂക്കോട്ടുകാവ് താന്നിക്കുന്ന് ഗവൺമെൻറ് LP school. അവധി ദിവസങ്ങളിലും താന്നിക്കുന്ന് ഗവൺമെൻറ് LP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഏറെ തിരക്കിലാണ്. പഠനത്തിന് അവധി കിട്ടിയപ്പോൾ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ പരിശീലനത്തിനായാണ് ഇവരെല്ലാം സ്കൂളിൽ ഒത്തുകൂടുന്നത്. നീന്തൽ പരിശീലനം, സൈക്കിൾ പരിശീലനം, ചെണ്ട പരിശീലനം എന്നിങ്ങനെ വ്യത്യസ്തമായ പദ്ധതികൾ കൊണ്ട് ശ്രദ്ധേയമാണ് താന്നിക്കുന്ന് ഗവൺമെൻറ് LP school. 2018-ലാണ് ജനകീയ കൂട്ടായ്മയിലൂടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ആദ്യ നീന്തൽക്കുളം ഇവർക്ക് നിർമ്മിക്കാനായത്. സാധാരണക്കാരും കൂലിപ്പണിക്കാരുമായ നാട്ടുകാരും രക്ഷിതാക്കളും ചേർന്ന് രാത്രിയിൽ 2 മാസത്തോളം കാലം സൗജന്യ സേവനത്തിലൂടെയാണ് നീന്തൽക്കുളം നിർമ്മിച്ചെടുത്തത്. നാലാം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നീന്തൽ അറിയണമെന്ന നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും നിർബന്ധത്തിൽ രാധാകൃഷ്ണൻ മാസ്റ്റർ, കെ അശോക് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ സംരംഭമായിരുന്നു നീന്തൽക്കുള നിർമ്മാണം. സംസ്ഥാന പാഠ്യപദ്ധതിയിൽ നീന്തൽ സ്ഥാനം പിടിക്കുന്നതിന് എത്രയോ മുമ്പ് അതിന് തുടക്കം കുറിച്ചവരാണ് ഇവർ. സമ്പൂർണ്ണ നീന്തൽ ഗ്രാമം എന്ന താന്നിക്കുന്നിന്റെ ആശയം പരിപൂർണമായും പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് ഇവർ.
കേരളത്തിലെ ഒരു പ്രൈമറി വിദ്യാലയത്തിൽ ഒരു പക്ഷേ ഇത്തരം ഒരു നീന്തൽക്കുളം നമുക്ക് കാണാൻ കഴിയില്ല. ഈ നീന്തൽക്കുളത്തിന്റെ സാക്ഷാത്കാരത്തിന് ഇവിടുത്തെ നാട്ടുകാരുടെ അകമഴിഞ്ഞ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. രാത്രി 8 മണി മുതൽ, സാധാരണ കൂലിപ്പണിക്കാർ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ രാത്രി 8 മണി മുതൽ 12 മണി വരെ ഒരു 2 മാസക്കാലം ഉറക്കമൊഴിച്ചുകൊണ്ടാണ് ഈ നീന്തൽക്കുളം ഇവിടെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. അതിൽ രാധാകൃഷ്ണൻ മാഷുണ്ട്, അശോകുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ ബാക്കി പത്രമാണ് ഈ നാടിന് ഇത്തരത്തിലുള്ള ഒരു നീന്തൽക്കുളം ലഭ്യമാക്കുന്നതിൽ നിർണായക പങ്കായിട്ട് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പ്രദേശത്തുള്ള കുട്ടികൾക്കപ്പുറം ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും നീന്തൽ ഉള്ള ഒരു സംസ്ഥാനം, നീന്തലിൽ എല്ലാവർക്കും കഴിയുന്ന ഒരു പ്രദേശമായിട്ട് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിലേക്കുള്ള ചുവടുപടി എന്നുള്ള നിലയ്ക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞു പോകുന്ന, LP വിദ്യാഭ്യാസം കഴിഞ്ഞു പോകുന്ന എല്ലാ കുട്ടികൾക്കും നീന്തലിൽ പ്രാവീണ്യം നേടുക എന്ന ലക്ഷ്യം നമ്മൾ സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. 1918 അല്ല 2018-ല് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ നാലാം ക്ലാസ്സിൽ നിന്ന് പോകുന്ന എല്ലാ കുട്ടികൾക്കും നീന്തൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്, നീന്തൽ അറിയാമെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ വർഷവും അതിൻ്റെ പരിശീലനം നടക്കുകയാണ്. നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ അക്കാദമിക ഇതര പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് അവധി ദിവസങ്ങളിലാണ്. സ്കൂൾ സമയം, സ്കൂളിൻ്റെ പ്രവൃത്തി സമയങ്ങളെ ബാധിക്കാത്ത രീതിയിൽ ശനി ഞായർ അല്ലെങ്കിൽ മറ്റ് അവധി ദിവസങ്ങളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള പരിശീലനത്തിന് നമ്മൾ മാത്രമല്ല, സ്കൂൾ അധ്യാപകർക്ക് പുറമെ നാട്ടുകാരുടെ വലിയ പിന്തുണ ഇതിനൊക്കെ ലഭ്യമാകുന്നുണ്ട്.
വിദ്യാഭ്യാസവും പഠനവും ആസ്വാദ്യകരവും ജീവിതത്തിന് സഹായകരവുമാവണം എന്ന ലക്ഷ്യത്തോടെ സതീഷ് പരിയാനമ്പറ്റയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി സൗജന്യ ചെണ്ട പരിശീലനവും നൽകി വരുന്നു. കലയെ സ്നേഹിച്ചുകൊണ്ട് ഒരു ഉപജീവനമാർഗം ചെറിയ പ്രായത്തിലെ സ്വായത്തമാക്കുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. സ്കൂൾ പ്രവൃത്തി സമയം കളയാതെയാണ് ഇതെല്ലാം നടത്തുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.
എല്ലാ വീട്ടിലുമൊരു നെല്ലിത്തൈ, എല്ലാ കുടുംബങ്ങളുടെയും ചരിത്രം ഉൾക്കൊള്ളുന്ന കുടുംബമഹിമ എന്ന പ്രാദേശിക കുടുംബചരിത്രം, പ്രദേശത്തെ വിവിധ കിണറുകളിലെ ജലത്തിൻ്റെ സ്വാദ്, വൈവിധ്യം, തണവ്, PH മൂല്യം എന്നിവ തിരിച്ചറിയുന്നതിനുള്ള തേനൂറും ജലം, തീണ്ടാജലം, SSK fund ഉപയോഗിച്ച് നിർമ്മിച്ച ചുറ്റുമതിലിനെ ഏറ്റവും വലിയ ഓപ്പൺ ബ്ലാക്ക് ബോർഡാക്കി മാറ്റിയ ബിഗ് ബിബി, വിവിധ പ്രദേശങ്ങളിൽ സംഘടിപ്പിക്കുന്ന അറിവിൻ്റെയും കലയുടെയും നാട്ടറിവിൻ്റെയും കൈമാറ്റമായി വിദ്യാലയം ജനമധ്യത്തിലേക്ക് എന്ന ജനകീയ കൂട്ടായ്മ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അത്രയും പദ്ധതികൾ സ്കൂളിനെ വേറിട്ട് നിർത്തുന്നു. എല്ലാ പ്രവർത്തനങ്ങൾക്കും നാട്ടുകാരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് ലഭിക്കുന്നതെന്നതും ഈ വിദ്യാലയത്തെ കൂടുതൽ ഉയർച്ചയിലേക്ക് നയിക്കുന്നു. News bureau, Sreekrishnapuram.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.